കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ. ഇപ്പൊ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ കൂടെ നിന്നൂടെ? വലിയ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും പ്രാർത്ഥനകളും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി.
അല്ല, dileep പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് നിങ്ങളെല്ലാവരും എന്നെ കുറേ നാൾ അടിച്ചിടാൻ വേണ്ടിയിട്ട് കൂടെ നിന്നില്ലേ, ഇനി എനിക്ക് വേണ്ടിയിട്ട് എഴുന്നേൽക്കുന്ന സമയത്തൊന്ന് കൂടെ നിന്നൂടെ എന്ന് ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്, അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തി മൂന്ന് ദിവസത്തോളം ജയിലിൽ കിടന്ന ഒരാളാണ്. അതായത് ഒരു പോലീസ് ഒരാളെ വെറുതെ പോയിട്ട് അങ്ങനെ അറസ്റ്റ് ചെയ്യുമോ? ഇനി പോലീസിനാണോ തെറ്റ് പറ്റിയിരിക്കുന്നത്? അതായത് കോടതിയിൽ പിന്നെ ഇനി ഇയാൾ ഊരി വരും എന്നാണോ ഇയാൾ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതായത് ഒരു കാര്യവും ഇല്ലാതെ പോലീസ് ഒരുത്തിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ദിലീപിനോട് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് എല്ലാവർക്കും വൈരാഗ്യം ഉണ്ടാകേണ്ട കാരണം കാര്യം എന്താണ്? അതായത് ദിലീപിനെക്കാട്ടി ഇപ്പോൾ ഈ പിന്നെ വിജയബാബുവിൻ്റെ കേസുണ്ടായിരുന്നു, അതുപോലെ അതിന് മുന്നേ കേസുണ്ടായിരുന്നു. അവരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ട് പോലീസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഈ കേസിൽ മാത്രം എന്തിനാണ് പോലീസ് ദിലീപിനെ മാത്രം ഇതുപോലെ പിടിച്ചു കൊണ്ടുപോയിട്ട് ദ്രോഹിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. dileep പറയുന്നത് ഇതാണ്, ഞാൻ നിരപരാധിയാണ്, എന്നെ എല്ലാവരും എനിക്ക് ദൈവം ഒരവസരം തരും എന്നൊക്കെയാണ് dileep പറയുന്നത്. dileep നിരപരാധിയാണെങ്കിൽ dileep പറയണം, അതായത് എനിക്ക് കൃത്യമായിട്ട് ഇതാ ഇതാണ് സംഭവിച്ചതെന്ന് dileep പറയണം. അപ്പോൾ dileep പറയുന്നത് അതൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കോടതിയുടെ ഇതിൽ നടക്കുന്നതാണ്. ശരി, എന്നാൽ പിന്നെ മിണ്ടാതിരിക്കണം, അതാണ് വേണ്ടത്. അതായത് ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടിയിട്ട് അയാളെന്തോ കാര്യം ചെയ്തതുപോലെയാണ് അയാൾ പറയുന്നത്. അവിടെ ഒരു പാവപ്പെട്ട പെൺകുട്ടി, അതായത് ഒരു നടി എന്ന് നടിയായ ഒരു പെൺകുട്ടി അവിടെ അനുഭവിച്ച ആ ഒരു ക്രൂരതകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇയാൾക്ക് എന്തെങ്കിലും തരത്തിൽ അതിൽ ബന്ധമുണ്ടെങ്കിൽ ഇയാൾ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ, അതിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം മൂർച്ചയുള്ള വാക്കുകളാണ് ഇയാൾ ഇപ്പോഴും പറയുന്നത്. അത് ഇയാളെ തന്നെ തിരിഞ്ഞു വരുമെന്നാണ് എനിക്ക് പറയാ എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു പിന്നെ ഒരു സ്ത്രീ വെറുതെ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ആ സ്ത്രീ അന്ന് അനുഭവിച്ച വേദന, അതായത് റോഡിലൂടെ പോകുമ്പോഴാണ് ഒരാൾ തട്ടിക്കൊണ്ടുപോകുന്നത്. തട്ടിക്കൊണ്ടുപോയതിന് ശേഷം മാനഭംഗപ്പെടുത്തുകയാണ് വണ്ടിയിൽ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും വിചാരിച്ച പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസും അങ്ങനെ അങ്ങ് ഒത്തുതീർപ്പാവുന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എനിക്കറിയില്ല. അതായത് ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പിന്നെ അതിൻ്റെ ഇരയാക്കപ്പെട്ട നടി ഇനി ആരോടും പറയില്ല ഈ കാര്യം, അതായത് ഇനി അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഇതിൻ്റെ സീഡിയൊക്കെ നമ്മളെ കയ്യിലുണ്ടാകും എന്നുള്ള തരത്തിൽ എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. dileep പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അയാളിപ്പോഴും പറയുന്നത് ദൈവം എനിക്കൊരു ഇത് തരും, ദൈവം എനിക്കൊരു ഇത് തരും എന്ന് തന്നെയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ഞാൻ ദിലീപിനോട് തന്നെ ചോദിക്കുകയാണ്. അതുകൊണ്ട് ദിലീപിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ അടിക്കാൻ എല്ലാവരും കൂട്ടുനിന്നു അങ്ങനെയൊന്നുമല്ല നിങ്ങൾ പറയേണ്ടത്. അതായത് നിങ്ങൾക്കിനി എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിലേക്ക് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ അത് ഇതാ എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പറയുക എന്നതാ എല്ലാവരും സ്നേഹിക്കണമിനി, എൻ്റെ കയ്യിൽ ഒരു തെറ്റുമില്ല എന്ന്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ dileep ഇന്ന് കരയുന്നുണ്ടായിരുന്നു ശരിക്കും മനസ്സിൽ.
മനസ്സിൽ നല്ല രീതിയിൽ കരഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഒരു വാക്ക് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഉപദ്രവിച്ച ആൾക്കാർ മുഴുവൻ, അതായത് മരിച്ചവരുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ കൺമുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയല്ലേ. ദിലീപായിട്ട് സൈഡാക്കിയ എത്രയെത്ര മനുഷ്യന്മാരാണ്. തുളസീദാസിനെ പോലെയുള്ള സംവിധായകർ, വിനയനെ പോലെയുള്ള സംവിധായകർ. വിനയനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു ഒരു സംവിധായകനാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. പിന്നീട് തിലകനോട് ചെയ്ത ക്രൂരതകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വിനയൻ്റെ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് മാത്രം ചെറിയ ചെറിയ നടന്മാരോട് ചെയ്ത ക്രൂരതകൾ, ഈ മാളയെ പോലെയുള്ള അല്ലെങ്കിൽ ഈ ശിവജിയെ പോലെയുള്ള അങ്ങനെ ഒരുപാട് പേരോട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രൂരതകൾ. ഇതൊന്നും dileep മാത്രമാണ് ചെയ്തത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് dileep അടങ്ങുന്ന അന്നത്തെ ഒരു പിന്നെ പവർ ടീം എന്നൊക്കെ പറയില്ലേ, എല്ലാവരും പറയുന്നത് സിനിമയിൽ പവർ ടീം ഇല്ല എന്നൊക്കെയല്ലേ. ഒരു മണ്ണാങ്കട്ടിയല്ല, സിനിമയിലും കൃത്യമായ പവർ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പവർ ടീം എന്നുള്ളത് പണ്ട് dileep തന്നെയായിരുന്നു. dileep തന്നെയായിരുന്നു അമ്മയുടെ പിന്നെ അവസാന വാക്ക്. ഇന്നസെൻ്റ് ആണ് അവിടെ ഭരിക്കുന്നതെങ്കിലും dileep പറയുന്ന ഈ വാക്കിനപ്പുറത്തേക്കില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമ നിർമ്മിച്ചത് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നൊരു സിനിമ നിർമ്മിച്ചത് dileep ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ dileep അവിടെ ഒരു ഏകാധിപതി തന്നെയായിരുന്നു. dileep പറയുന്നതായിരുന്നു അമ്മയിലെ നിയമം, അല്ലെങ്കിൽ dileep സംസാരിക്കുന്നതായിരുന്നു അമ്മയുടെ വാക്ക്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ദിലീപിന് ഫൗള് പറ്റിപ്പോയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ manju വാര്യറുമായിട്ടുള്ള ആ ഒരു വിവാഹമോചനം തന്നെയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ദിലീപിന് ഈ അയൽവക്കത്തെ പയ്യൻ, ഇല്ലെങ്കിൽ ജനപ്രിയ നായകൻ, ഇങ്ങനെയുള്ള പേരുകളും കാര്യങ്ങളൊക്കെ കിട്ടിയത് ഒരുപക്ഷെ manju warrier കൂടെ ഉണ്ടായപ്പോൾ മാത്രമാണ്. manju വാര്യർക്കും കൂടി പോകേണ്ട സ്നേഹമാണ് ദിലീപിന് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് അവസാനം ദിലീപിന് കൃത്യമായിട്ട് മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. manju warrier തൻ്റെ കൂടെ ഉള്ളപ്പോഴുണ്ടാകുന്ന വിജയവും അതുപോലെ തന്നെ ആ ഒരു സ്നേഹവും ഒന്നും ജനങ്ങൾക്ക് പിന്നീടുണ്ടായിട്ടില്ല. ഇപ്പോൾ കാവ്യാമാധവൻ്റെ കൂടെ കൂടിയതിന് ശേഷം, കാവ്യാമാധവനെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ദിലീപിനെ എല്ലാവരും ഒരു വില്ലനായിട്ടാണ് കണക്കൂട്ടുന്നത്. അതായത് നിഷാൽ ചന്ദ്ര എന്ന് പറയുന്ന ഒരാളുടെ ഈ ജീവിതം നശിപ്പിച്ചിട്ടാണ് കാവ്യാമാധവനെ തട്ടിയെടുത്തത്. അതുപോലെ തന്നെ ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചു, അവളെ ആണെങ്കിൽ നന്ന് ചെറുപ്പത്തിലേ കൊണ്ടുവന്നിട്ട് കല്യാണം കഴിച്ചു. അങ്ങനെയൊക്കെ manju വാര്യർക്ക് ഒരു നല്ല സിമ്പതി കിട്ടിയപ്പോഴേ dileep എന്ന് പറയുന്ന ആ ഒരു ജനപ്രിയ നായകൻ അവിടെ കിട്ടിയത് ഒരു വില്ലൻ പരിവേഷമാണ് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileep ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്, ഏതായാലും ഇപ്പോൾ listinstephen എന്ന് പറയുന്ന ആ ഒരു നിർമ്മാതാവ് പറയുന്നത് ഈ ഒരു സിനിമ ഭയങ്കരമായിട്ട് വിജയം തന്നെയാണെന്നാണ് അയാൾ പറയുന്നത്. അയാൾ പറയുന്നത് നമുക്കറിയുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. എനിക്കത്ര വലിയ കോമഡിയൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ ഈ ലിസ്റ്റിൻ പറയുന്നത് കേട്ടോ ഇഷ്ടപ്പെടാതെ അവരെയൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട് എന്ന്. ഏതായാലും എന്നെയൊന്നും ഇതുവരെ വിളിച്ചിട്ടില്ല, ഇനി വിളിക്കുമെന്നും അറിയില്ല. ഏതായാലും അങ്ങനെ ഈ പിന്നെ എന്താ പറയുക, ഈ dileep എന്ന് പറയുന്ന ഒരു നടൻ ഇനിയിപ്പോൾ ഇതിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾക്കാർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ dileep ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഒരാളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അതായത് എപ്പോഴെങ്കിലും ഒരു തിരിച്ചടി കിട്ടും. നമ്മളെ കയ്യിൽ dileep അന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പണമുണ്ടല്ലോ, ഈ പണം കൊണ്ട് എന്നും നേരിടാമെന്നാണ് dileep കരുതിയത്. പക്ഷേ എല്ലാവർക്കും ഒരു വീഴ്ചയുണ്ട് എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് ഈ ചില പണക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരറിയാതെയാണ് ചില കുറ്റകൃത്യങ്ങളൊക്കെ പോയി ചാടുക. അതായത് അവർ പോലും അറിയത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഈ ചില ചില കൊലക്കേസുകളുണ്ട്, പ്രമാദമായ കൊലപാതക കേസുകൾ. അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പെട്ടുപോയിട്ട് ജീവിതം നശിച്ച ഒരുപാട് പേരുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസാം എന്ന് പറയുന്ന ഒരു ക്രൂരൻ അയ്യായിരം കോടി രൂപയുടെ സ്വത്തുള്ളവനാണ്. അവൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയോ കഴിഞ്ഞോ? അവൻ ഇപ്പോഴും ജയിലിലല്ലേ കിടക്കുന്നത്. അതായത് ആ ഒരു ചെറിയൊരു നിമിഷത്തിൽ വേണമെങ്കിൽ ഇയാൾക്കത് ഒഴിവാക്കാമായിരുന്നു. അതായത് ആ ഒരു ചന്ദ്രബോസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുന്നത് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഒഴിവാക്കിയിരുന്നുവെങ്കിൽ അയാൾക്ക് ഒരു പ്രശ്നവും വരില്ല, അയാൾ ഇപ്പോഴും ജയിലിലും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു നിമിഷത്തിൽ തോന്നിയ ഒരു കാര്യം അതെന്ന് പറയുന്നത് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസും നൂലാമാലകളുമായിട്ട് അയാൾ അനുഭവിക്കുന്നത്. ഇപ്പം അയ്യായിരം കോടി രൂപയുടെ സ്വത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്തെങ്കിലും വെറും കടലാസ് കഷ്ണല്ലേ അതൊക്കെ, വെറും കടലാസ്. ഒന്നുകിൽ അത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാം. അതായത് ആ പൈസേനെ കൊണ്ടൊരു ചായ പോലും ഇയാൾക്ക് വാങ്ങിച്ചു കുടിക്കാൻ കഴിയില്ല. ഇയാൾക്ക് കിട്ടാനുള്ളതൊക്കെ ജയിലിൽ കിട്ടുമെന്നുള്ളതാണ്. അവിടെ നിന്നല്ലാതെ വേറെ പുറത്തുനിന്നൊരു ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാൻ ഇവനെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഇതാണ് പറയുന്നത്, എത്ര വലിയ പണക്കാരനായാലും ദൈവത്തെ മറന്ന് ഒന്നും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ദൈവത്തെ മറന്ന് ചെയ്തതിൻ്റെ ഒരു ഇത് മാത്രമാണ് ഇപ്പോഴും dileep അനുഭവിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയെങ്കിലും അതായത് അവരുടെയൊക്കെ തലമുറകളെ വിളിച്ച്, അതായത് തിലകൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളയുടെയും പിന്നെ അങ്ങനെ തെറ്റ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം എന്നോട്, അതൊരു പശ്ചാത്താപം നല്ലത് തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് വിനയനെ പോലെയുള്ളവരെ അതുപോലെ തന്നെ തുളസീദാസിനെ പോലെയുള്ളവരെ അവരെയൊക്കെ വിളിച്ചിട്ട് ഒരു മാപ്പ് പറയുന്നത് പോലും നല്ലൊരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദിലീപിന് ഇനി സമാധാനം വേണമെങ്കിൽ, അതായത് ബാക്കി കാര്യങ്ങളൊക്കെ കോടതി തീരുമാനിക്കുമെങ്കിലും അദ്ദേഹം ചെയ്ത അറിയാതെയോ അറിഞ്ഞോ ചെന്നുപെട്ട ചില കാര്യങ്ങളുണ്ട്. ആ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അദ്ദേഹം ഒരു പശ്ചാത്താപം കാണിച്ച് അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ താങ്കൾക്ക് ഇനിയും മികച്ച സിനിമകൾ ചെയ്യാനാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ചേരുക. നന്ദി, നമസ്കാരം.